കൊല്ലം ചടയമംഗലം തേവന്നൂർ തളിർമാംകുന്ന് ദേവീക്ഷേത്രത്തിൽ മോഷണം. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് മോഷണം നടത്തിയത്. ക്ഷേത്രത്തിലെ നാല് വഞ്ചികൾ കുത്തിപ്പൊളിച്ചാണ് പണം കവർന്നത്. രാവിലെ ക്ഷേത്രം ഭാരവാഹികൾ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇതിപ്പോൾ തേവന്നൂർ തളിർമാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ ഒരു 31, അതായത് 31/7/2024 രാവിലെ ഇവിടെ വന്നപ്പോൾ ഒരു 11, 11:30 സമയത്താണ് ഇത് കണ്ടു കിട്ടുന്നത്, അറിയുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ മോഷണ ശ്രമം നടന്നിരിക്കുന്നു. രണ്ട് മൂന്ന് വഞ്ചികളെല്ലാം കുത്തിപ്പൊട്ടിച്ച് അതിലുണ്ടായിരുന്ന പൈസകളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കാവിലിരുന്ന വഞ്ചി, പുറത്തുണ്ടായിരുന്ന വഞ്ചികൾ, ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. ശ്രീകോവിലിനകത്തോട്ട് കയറിയിട്ടില്ല. അതുവരെയുള്ള ഭാഗങ്ങളെല്ലാം അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ബാക്കി നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ബാക്കി അവർ എത്തിക്കാം. നമുക്കിവിടെ ഒരു പോലീസും ടീം ചടയമംഗലത്ത് നിന്ന് ഇവിടെ വന്ന് അന്വേഷണം നടത്തി പോയിട്ടുണ്ട്. എൻക്വയറി നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇനി അതിന് ശേഷം അറിയാം. നമ്മളൊരു പേപ്പർ കൂടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കാൻ പോവുക.
ക്ഷേത്രത്തിൽ ഒരു മാസത്തിനു മുൻപ് സപ്താഹം നടന്നിരുന്നു. സപ്താഹം കഴിഞ്ഞതിനു ശേഷം വഞ്ചി ഇതുവരെ തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ കാണിക്ക വഞ്ചികളിലുണ്ടാകുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടി സ്ഥലത്ത് സ്വൈര്യജീവിതം സാധ്യമാക്കണമെന്നാണ് ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.